നമസ്കാരം. വെടിനിർത്തൽ ചർച്ചകൾ നീട്ടി ഗാസ നാമാവശേഷമാക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനെതിരെ ഇതിനോടകം തന്നെ ലോകരാജ്യങ്ങൾ കടുത്ത നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രായേൽ വംശഹത്യ കഴിഞ്ഞ പതിനൊന്ന് മാസമായിട്ട് ഇപ്പോൾ പെയ്തിറങ്ങുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള മരണസംഖ്യ തന്നെ ഇപ്പോൾ നാൽപ്പതിനായിരത്തോളം കവിഞ്ഞിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ അതിനു മുകളിലാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ഇതിനിടെ അത്യുഗ്ര ശേഷിയുള്ള രണ്ടായിരം പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകൾ അൽമവാസി ക്യാമ്പിൽ പതിച്ചിരിക്കുകയാണ്. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചിട്ടുള്ള അൽമവാസിയിലെ ഉഗ്രസ്ഫോടനങ്ങളുടെ ആഘാതത്തിൽ ഭൂമി പിളർന്ന വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്.
Please subscribe our channel.
നൂറുകണക്കിന് ഫലസ്തീനികൾ മണ്ണിനടിയിലായി. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത അഭയാർത്ഥികൾ അന്തിയുറങ്ങിയ ഡസൻ കണക്കിന് കൂടാരങ്ങൾ കത്തിനശിക്കുന്ന സാഹചര്യമുണ്ടായി. മരണക്കെണിയായി മാറിയ ഗാസയിലെ ഇസ്രായേൽ ക്രൂരത ഇനിയും ഇങ്ങനെ നോക്കിയിരിക്കുന്നത് തുടരാനാവില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ നീട്ടി ഗാസ നാമാവശേഷമാക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനെതിരെ ഇതിനോടകം തന്നെ ലോകരാജ്യങ്ങളും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഗാസയിൽ നടക്കുന്ന കൊടും ക്രൂരതകളെയും മനുഷ്യത്വരഹിത പ്രവർത്തികളെയും കണ്ടു നിൽക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് ആയുധം വിതരണം ചെയ്യുന്നതിന് നിലവിലുള്ള മുപ്പതോളം പെർമിറ്റുകൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ കാനഡയുടെ നടപടിയിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് കടുത്ത അമർഷമുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ആപൽക്കരമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്ന് U N secretary general Antonio Guterres പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ അതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ല നിലവിൽ ഗാസയിലുള്ളത്. ഗാസയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് ഫലസ്തീനികളെ നാട് കടത്തി സ്ഥലം ഇസ്രായേലിൻ്റെതാക്കണമെന്നാണ് നെതന്യാഹുവിൻ്റെ സ്വപ്നം. ഒരു വിഭാഗത്തെ പട്ടിണി, അതുപോലെ തന്നെ മോശമായിട്ടുള്ള സാനിറ്ററി സാഹചര്യങ്ങൾ, ജലദൗർലഭ്യം, മരുന്നുകളുടെ അഭാവം തുടങ്ങി നവജാത ശിശുക്കളുടെയും ഗർഭിണികളുടെയും കൂട്ടക്കുരുതി അടക്കം നരകതുല്യമായിട്ട് മാറിയ ഗാസയ്ക്ക് ഇനി യുദ്ധാനന്തരവും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അത് അസാധ്യമാണ്. പിന്നെയുള്ളത് അവരെ സംബന്ധിച്ചിനി പലായനം മാത്രമാണ്. എന്നാൽ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിഞ്ഞുപോക്ക് താൽക്കാലികമായിട്ട് പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഗാസയിലെ ജീവിക്കാൻ യോഗ്യമല്ലാത്ത സാഹചര്യങ്ങൾ അത് ഇസ്രയേലും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ അതിൻ്റെ സഖ്യകക്ഷികളും ചേർന്ന് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. Palastine ജനതയെ Egypt, Saudi Arabia, Turkey, Democratic Republic of Congo, Canada എന്നിവിടങ്ങളിലേക്ക് നാട് കടത്താനുള്ള ശ്രമങ്ങളും ഇസ്രയേൽ അവലംബിച്ചിരുന്നു. ഇസ്രയേൽ ഭരണകൂടവും അതോടൊപ്പം തന്നെ അമേരിക്കൻ സഖ്യകക്ഷികളും പലസ്തീനികളെ അവരുടെ മാതൃരാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള പദ്ധതികളെ പരസ്യമായി അംഗീകരിച്ചിട്ടുമുണ്ട്. ഈജിപ്തിലെ എൽ അരീഷിൽ അഭയാർത്ഥികളുടെ പുനരധിവാസത്തിനായി കൂടാര നഗരങ്ങൾ നിർമ്മിക്കാനും ഇസ്രായേൽ മുൻകൈയെടുത്തതും ആ നീക്കത്തിന് അമേരിക്ക ഇസ്രായേലിന് നൽകിയ ധനസഹായവും എല്ലാം തന്നെ അതിൻ്റെ ഭാഗമാണ്. ഈജിപ്തിലെ സീനായ് ഉപദ്വീപിലേക്ക് പലസ്തീനികളെ സ്വീകരിക്കാൻ ഇസ്രായേലും സഖ്യകക്ഷികളും കെയ്റോയ്ക്ക് മേൽ കടുത്ത സമ്മർദ്ദവും ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ പലസ്തീനികളെ നാട് കടത്താനുള്ള ഈ നിർദ്ദേശത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ കോണിലൂടെ നോക്കുമ്പോൾ പലസ്തീനികൾ വിഭാഗങ്ങൾ പലസ്തീൻ വിഭാഗങ്ങൾ തന്നെ അപലപിക്കുന്ന സാഹചര്യമുണ്ടായി. പുറത്താക്കലിലെ അനീതി തിരിച്ചറിഞ്ഞ അവർ ഇസ്രായേൽ വിരുദ്ധ സൈനിസ്റ്റുകൾക്കൊപ്പം ചേർന്നുകൊണ്ട് നീക്കത്തിനെതിരെ തിരിയുന്ന സാഹചര്യവുമുണ്ടായി. പലസ്തീനിനുള്ളിൽ താൽക്കാലികവും അതോടൊപ്പം തന്നെ സ്വമേധയാ ഉള്ളതുമായിട്ടുള്ള ഒഴിപ്പിക്കലിന് ആഹ്വാനം ചെയ്യുകയും മറ്റു രാജ്യങ്ങളിലേക്ക് നാട് കടത്തുന്നത് തടുക്കാനുള്ള ശ്രമങ്ങളും നടത്തി. പകരം ഗാസ പുനർനിർമ്മിക്കുമ്പോൾ ഇസ്രായേൽ അതിർത്തിക്കുള്ളിൽ വരുന്ന ചരിത്രപരമായിട്ടുള്ള പലസ്തീൻ്റെ താൽക്കാലിക താമസ സ്ഥലങ്ങളിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുവാനുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിനിടെയും പലസ്തീനികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ജൂത മിലീഷ്യകൾ അവരെ പുറത്താക്കുകയും അതോടൊപ്പം തന്നെ താമസ കേന്ദ്രങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. Palastine എന്ന രാജ്യത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് ഇല്ലാതാക്കാൻ അനവധി ഗ്രാമങ്ങളെ ഇസ്രായേലിന്റെ തന്നെ സായുധ സേന ഛിന്നഭിന്നമാക്കി. പലസ്തീൻ്റെ മൂന്നിലൊന്ന് ഭാഗവും ഇസ്രായേലിലാണെന്ന് ഔദ്യോഗികമായിട്ട് തന്നെ അവരോധിക്കപ്പെട്ടതോടെ ഏഴ് ലക്ഷത്തോളം വരുന്ന ഫലസ്തീൻകാരെ പുറത്താക്കാനുള്ള തീരുമാനവുമുണ്ടായി. അങ്ങനെ ഒരു തരത്തിലും ഒരിക്കലും മടങ്ങി വരാത്ത തരത്തിൽ മനുഷ്യരെ പൂട്ടിയിടാനുള്ള ശ്രമങ്ങൾ ആസൂത്രണം അവിടെ ചെയ്യപ്പെട്ടു. മടക്കം നിഷേധിക്കപ്പെട്ടതിനാൽ തന്നെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ലെബനൻ, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ അഭയം തേടിയവർ പിന്നീട് വളർന്ന് അറുപത് ലക്ഷത്തോളമായിട്ട് അവിടെ ഉയർന്നു. അന്ന് ഫലസ്തീൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ പിൻതലമുറയാണ് ഇന്ന് ഗാസ ജനസംഖ്യയുടെ എഴുപത്തിനാല് ശതമാനവും എന്ന് പറയുന്നത്. ആക്രമണം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർദ്ദേശം നൽകിയിട്ടും ഇസ്രായേലിന്റെ സായുധ സേന മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. അതായത് എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് പോലും അവർ ഇപ്പോൾ കടന്നു കയറിയിരിക്കുകയാണ്. ഇതിനകം എല്ലാം തന്നെ നാമാവശേഷമായി കഴിഞ്ഞതിനാൽ തന്നെ എവിടെ താമസിക്കുമെന്ന ഒരു ആശങ്കയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഗാസയെ സംബന്ധിച്ചിപ്പോൾ അവിടെ വലിയ രീതിയിൽ വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്തൊൻപത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. യു എന്നിൻ്റെ സ്കൂളിന് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്. ഇതിന് സമീപത്തുണ്ടായിരുന്ന രണ്ട് വീടുകളും പൂർണ്ണമായി തകർന്നതായിട്ടും അവിടുത്തെ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മരണപ്പെട്ടവരിൽ ആറ് പേർ യു എൻ ജീവനക്കാരാണ്. ഒളിത്താവളമായിട്ടും ആക്രമണത്തിന് പദ്ധതികളിടാനും സ്കൂളുകളെ ഹമാസ് മറയാക്കുന്നുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇതിനാൽ ഇടയ്ക്കിടെ ഗാസയിലെ സ്കൂളുകൾക്ക് നേരെയും ഇസ്രായേൽ കനത്ത രീതിയിലുള്ള ആക്രമണമാണ് നടത്താറുള്ളത്. ഈ കഴിഞ്ഞ ബുധനാഴ്ച തെക്കൻ ഗാസയിലെ നഗരമായിട്ടുള്ള ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു വീടിന് നേരെയും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. ഇരുപത്തിയൊന്ന് വയസ്സുവരെ പ്രായമുള്ള ആറ് സഹോദരന്മാരും സഹോദരിമാരും ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് ഈ ഒരു ആക്രമണത്തിലും കൊല്ലപ്പെട്ടതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം ഇപ്പോൾ പതിനൊന്നാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം പുതിയ ഉപാധികളില്ലാതെ തന്നെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം തീർക്കാൻ വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഉപാധികളില്ലാതെ അംഗീകരിക്കുമെന്നും ഹമാസ് അറിയിച്ചു. റോയിട്ടേഴ്സാണ് ഇത് സംബന്ധിച്ച വാർത്താ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനു വേണ്ടി വെടിനിർത്തൽ ചർച്ചകൾ നടത്തുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനായ ഖലീൽ അൽ ഹയ്യ, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് ഖമേൽ എന്നിവർ ഇത് സംബന്ധിച്ച ചർച്ച ചെയ്തുവെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാനായിട്ട് നിരവധി ചർച്ചകൾ നടന്നുവെങ്കിൽ കൂടിയും പതിനൊന്ന് മാസമായിട്ട് തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇതിനൊന്നും തന്നെ സാധിച്ചിട്ടില്ല. C I A director William ബേൺസും ചർച്ചകളിൽ പങ്കാളിയാണ്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേരത്തെ U S president Joe Biden ജൂണിൽ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വച്ചിരുന്നു. മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറാണ് അദ്ദേഹം അന്ന് മുന്നോട്ട് വെച്ചത്. അതായത് മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ ഏർപ്പെടുത്തുക എന്നിവയാണ് കരാറിന്റെ പ്രധാന ഭാഗം. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ആറ് ജീവനക്കാർ കൊല്ലപ്പെട്ടുവെന്ന് യു എന്നും അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗാസയിൽ യു എൻ നടത്തുന്ന സ്കൂളുകളിൽ ഒന്നിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ സംഘർഷം തുടങ്ങിയതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ആക്രമണത്തിൽ അതും ഇത്രയും ആളുകൾ മരിക്കുന്നതെന്നാണ് യു എൻ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽജൌനി സ്കൂളിന് നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടുവെന്ന് ആശുപത്രി അധികൃതരും ഹമാസിന്റെ സിവിൽ ഡിഫൻസ് ഏജൻസിയും അറിയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ഫലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന ക്യാമ്പിന് നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.